നമസ്കാരം. രാഷ്ട്ര നിർമ്മാണത്തിനായി ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. 2019-നേക്കാൾ ആവേശം ഇപ്പോൾ കാണുന്നു. 2024-ൽ പ്രതിപക്ഷം പരാജയം ഉറപ്പാക്കി. പ്രതിപക്ഷത്തിന് നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. കേരളം കാലത്തിനു മുമ്പേ സഞ്ചരിക്കുന്ന നാടാണ്. നാടിന്റെ വികസനത്തിനു വേണ്ടി കേരളം ബിജെപിയെ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി, പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തോടോ മറ്റൊരു സംസ്ഥാനത്തോടോ കേന്ദ്രം വിവേചനം കാണിച്ചിട്ടില്ല. വിഹിതം തുല്യമായി നൽകുന്നു. കേരള സർക്കാരിന്റെ നിസ്സഹകരണമുണ്ടായിട്ടും സംസ്ഥാനത്തിന് വലിയ പരിഗണന നൽകുന്നു. 5.5 കോടി രൂപ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചു. 50 ലക്ഷം മുദ്ര വായ്പ വിതരണം ചെയ്തു. 32 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് ജലജീവൻ മിഷൻ വഴി കുടിവെള്ളം നൽകിയെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് CPM മുന്നണികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഒരു കുടുംബത്തിന് കോൺഗ്രസിനെ അടിയറ വെച്ചു. ഇതേ പാതയിലാണ് CPM-ഉം സഞ്ചരിക്കുന്നത്. കോൺഗ്രസ് CPM തർക്കം നാടകമാണ്. കേരളത്തിന് പുറത്തിവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവർ ആണ്. ജാതി മത പരിഗണനയില്ലാതെ സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്നതാകും മൂന്നാം മോദി സർക്കാർ. മുത്തലാഖ് പോലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി രാജ്യത്തെ മാറ്റും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. അഴിമതിക്കാർ എന്തെങ്കിലും തെറ്റു ചെയ്യുന്നതിനു മുമ്പ് 100 വട്ടം ചിന്തിക്കേണ്ടി വരും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. കേരളത്തിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ വഴി തുറക്കും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദിയുടെ മൂന്നാം സർക്കാർ സമസ്ത മേഖലയിലും വികസനം ഉറപ്പാക്കും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി, പ്രധാനമന്ത്രി പറഞ്ഞു. നന്ദി.